നമ്മുടെ യാത്ര തുടരുകയാണ് കേട്ടോ കൂട്ടുകാരെ. രണ്ട് ദിവസം കൊണ്ട് കുറച്ചേറെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ദർശനം നടത്താനുള്ള ഭാഗ്യമുണ്ടായി. ആദ്യം നമ്മൾ പോയത് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലായിരുന്നു. അതിനുശേഷം ഹരിപ്പാട് ശ്രീ നാഗരാജ ക്ഷേത്രം, അതിനുശേഷം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പിന്നെ ഗുരുവായൂരപ്പനെ കണ്ടു. ഗുരുവായൂരായിരുന്നു നമ്മുടെ സ്റ്റേ. അതിനുശേഷം നമ്മൾ തൊട്ടടുത്തുള്ള മമ്മിയൂർ ക്ഷേത്ര ദർശനം നടത്തി. അതിനുശേഷം പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രം, തൊട്ടടുത്തുള്ള ആവണങ്ങാട്ടിൽ കളരി ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ നിന്നാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ്. രണ്ട് ദിവസമായി. ഗുരുവായൂരായിരുന്നു ഫസ്റ്റ് സ്റ്റേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നും പാലക്കാട്ടേക്ക് പോവുകയാണ്. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ കൂടിയാണ് യാത്ര. തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും ഇടയിലാണ് ഒരു സംഭവം, ഒരു ഒരു മഹാസംഭവം ഉള്ളത്. മറ്റൊന്നുമല്ല, Kuthiran thurangam. അപ്പോൾ Kuthiran തുരങ്കത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഈ ക്ഷേത്ര ദർശനം നടത്തിയതിൻ്റെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഐതിഹ്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞങ്ങളും ഇതാ Kuthiran തുരങ്കത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ് കൂട്ടുകാരെ. Kuthiran തുരങ്കത്തിൻ്റെ നീളം തൊള്ളായിരത്തി ഇരുപത് മീറ്ററാണ്. എന്നാൽ തുരങ്കത്തിൻ്റെ മു തുരങ്കമുഖം ഉൾപ്പെടെ ഒരു കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. ലോറിയൊക്കെ പോകുന്നത് ഏത് വഴിയിൽ കൂടിയാണെന്ന് നോക്കിയേ. സത്യത്തിൽ ആദ്യം നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാരെ ആറുവരി പാതയിൽ കൂടി യാത്ര ചെയ്യാനോ എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്നുള്ളൊരു ക്ലാസ് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്ന Kuthiran തുരങ്കത്തെക്കുറിച്ചാണല്ലോ. അപ്പോൾ Kuthiran തുരങ്കത്തിൻ്റെ വീതി പതിനാല് മീറ്ററാണ്, അതിൻ്റെ ഉയരം പത്ത് മീറ്ററാണ്. തുരങ്ക മുഖങ്ങൾ എന്ന് വെച്ചാൽ തുരങ്കങ്ങൾ തമ്മിലുള്ള ആ ഒരു അകലമെന്ന് പറയുന്നത് ഇരുപത് മീറ്ററാണ്. ഇത് ഈ ഒരു കരാർ ഏറ്റെടുത്തത് ഹൈദരാബാദ് ആസ്ഥാനമാക്കിയിട്ടുള്ള കെ എം സി കമ്പനിയാണെങ്കിലും ഈ വർക്ക് ഉപ കോൺട്രാക്റ്റ് എടുത്ത് ചെയ്തത് പ്രഗതി ഗ്രൂപ്പാണ് കേട്ടോ. ഇരുന്നൂറ് കോടിയിലധികം രൂപ ചിലവാക്കി അഞ്ച് വർഷത്തോളം എടുത്തിട്ടാണ് ഈ ഒരു Kuthiran തുരങ്കത്തിൻ്റെ പണി പൂർത്തിയാക്കിയത്. എന്തായാലും ഒരു സംഭവം തന്നെയല്ലേ ഈ Kuthiran thurangam. ഈ തുരങ്കം ഒരു ഇരട്ട ട്യൂബ് ആറുവരി പാതയാണ്. ഒരു ട്യൂബിനകത്ത് മൂന്ന് വരി പാതയും, അതിപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ തൊട്ടടുത്തത് ട്യൂബിനകത്ത് മൂന്ന് വരി പാത, അങ്ങനെയാണ് ആറ് വരി പാത.
വെളിച്ചമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്തായാലും തുരങ്കത്തിൻ്റെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണല്ലോ പന്നിയങ്കര ടോൾ പ്ലാസ വരുന്നത്. അങ്ങനെ നമ്മൾ പന്നിയങ്കര ടോൾ പ്ലാസയിലാണ് ഇപ്പോൾ ഉള്ളത്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ കാറ് വൺ സൈഡ് പോകുമ്പോൾ നൂറ്റി പത്തും എൽ സി വി അതായത് ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിളിന് നൂറ്റി എഴുപതും ബസ്സും ട്രക്കിനുമൊക്കെ മുന്നൂറ്റി അൻപത് രൂപയാണ് വൺ സൈഡ് ടോൾ കൊടുക്കേണ്ടത്. അപ്പം നമ്മളിവിടെ നിന്ന് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കൽപ്പാത്തിയിലേക്കാണ് പോകുന്നത്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.